ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനൊരുക്കമായുള്ള ഏഴാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവത്തിന് എല്ലാം സാധ്യമാണെന്നാണ്. പരിശുദ്ധ അമ്മയോട് മാലാഖ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ള ചിന്ത മറിയത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് മാലാഖ അറിയിക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്ന ഈ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. നമ്മുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ നമ്മുടെ അസാധ്യതകളെയൊക്കെ മാറ്റി സാധ്യതകളാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കാം. വിശുദ്ധ ബെർണാഡ് ഇപ്രകാരമാണ് പറഞ്ഞു വയ്ക്കുക: പരിശുദ്ധ കന്യാമറിയം അസാധ്യമായതെന്തോ ചെയ്തു, മറ്റൊരു മനുഷ്യനും ഇന്നോളം ചെയ്യാത്ത വിധം കൃപ നിറഞ്ഞവളായി അവൾ തന്നെ തന്നെ ഉയർത്തി. സ്വർഗത്തിനു മുമ്പിൽ പരിശുദ്ധ അമ്മ അർപ്പിക്കുന്ന ആ വലിയ തീരുമാനം നമുക്ക് എടുക്കാം. ആമേൻ.